ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലക്ഷ്മണൻ മോഹാലസ്യപ്പെട്ട് കിടക്കുന്നത് കണ്ട് രാമൻ വല്ലാതെ ദുഃഖിച്ചു. ദിവ്യ ഔഷധികൾ കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിക്കൂ എന്ന് ഹനുമാനോട് പറഞ്ഞു. അങ്ങനെയാവാം എന്ന് പറഞ്ഞ് ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് പാലാഴി തീരത്തിലേക്ക് അതിവേഗം പുറപ്പെട്ടു. ഔഷധികൾ കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിക്കാനായി ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോയ വിവരം ചാരന്മാർ രാവണനെ അറിയിച്ചു. ചിന്താകുലനായ രാവണൻ അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് കാലനേമിയുടെ ഗൃഹത്തിലേക്ക് ചെന്നു. മായാപ്രയോഗത്തിൽ അതിവിദഗ്ധനാണ് കാലനേമി. രാവണനെ കണ്ട് ഭയവിഹ്വലനായ കാലനേമി അദ്ദേഹത്തെ അർഘ്യം, പാദ്യം മുതലായവയാൽ പൂജിച്ച ശേഷം തൊഴുതുകൊണ്ട് ചോദിച്ചു, രാജേന്ദ്ര, ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് വന്നതെന്തിനാണ്? രാവണൻ ദുഃഖത്തോടെ പറഞ്ഞു, കാലത്തിൻ്റെ വിപരീതം കൊണ്ടെനിക്ക് വല്ലാതെ കഷ്ടം വന്നിരിക്കുന്നു. ഞാൻ പ്രയോഗിച്ച ശക്തിയായുധത്താൽ ലക്ഷ്മണൻ യുദ്ധക്കളത്തിൽ മൂർച്ഛിച്ചു വീണിരിക്കുന്നു. അവനെ ജീവിപ്പിക്കാനായി ഔഷധങ്ങൾ കൊണ്ടുവരാൻ ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോയിരിക്കുന്നു. അങ്ങ് ഹനുമാന് കുറച്ച് കാലതാമസമുണ്ടാക്കണം. ഒരു മുനിയുടെ വേഷം ധരിച്ച് ഹനുമാനെ മയക്കി കുറച്ചു കാലതാമസം വരുത്തൂ. 3.75 നാഴിക സമയത്തിനുള്ളിൽ ഔഷധം പ്രയോഗിച്ചാലേ ലക്ഷ്മണൻ ജീവിക്കൂ. ഹനുമാനെ കുറേ നേരം താമസിപ്പിച്ച ശേഷം മടങ്ങി വന്നങ്ങ് ഗൃഹത്തിൽ സുഖമായി താമസിച്ചുകൊള്ളൂ. രാവണനോട് കാലനേമി പറഞ്ഞു, രാവണേശ്വര, ഞാൻ പറയുന്നത് അങ്ങ് സദയം കേൾക്കൂ. അങ്ങയ്ക്ക് പ്രിയമായതിനെ ഞാൻ ചെയ്യാം. എൻ്റെ പ്രാണനെ പോലും അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിക്കാം. അന്ന് മാനിൻ്റെ വേഷം ധരിച്ച മാരീചന്റെ ഗതി തന്നെയാണ് എനിക്കും വരാൻ പോകുന്നത്. അങ്ങയുടെ പുത്രന്മാരും ബന്ധുക്കളുമായ അസംഖ്യം രാക്ഷസന്മാർ മരിച്ചു കഴിഞ്ഞു. രാക്ഷസവംശത്തെ മുഴുവൻ നശിപ്പിച്ച ശേഷം അങ്ങേക്ക് ജീവിതം, രാജ്യം, സീത ഇവയെല്ലാം കൊണ്ടെല്ലാം എന്താണ് പ്രയോജനം? ജഡമായ ശരീരം കൊണ്ടും എന്ത് പ്രയോജനം? സീതയെ രാമന് തിരിച്ചു കൊടുക്കൂ. രാജ്യം വിഭീഷണനെ ഏൽപ്പിക്കൂ. അതിനുശേഷം അങ്ങ് മുനിമാർ താമസിക്കുന്ന കാട്ടിലേക്ക് പോകൂ. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുദ്ധജലത്തിൽ സ്നാനം ചെയ്യൂ. സന്ധ്യാവന്ദനാദികൾ കഴിക്കൂ. സാത്വികർ, രാജസർ, താമസർ എന്നീ പ്രജകളെ സൃഷ്ടിക്കുന്നതും പ്രകൃതിയാണ്. കാമം, ക്രോധം മുതലായവ പ്രകൃതിയുടെ പുത്രന്മാരും ഹിംസ, തൃഷ്ണ മുതലായവ പുത്രിമാരുമാണ്.
പ്രകൃതി ആത്മാവിനെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്നു എന്ന തോന്നലാകുന്ന കർത്തൃത്വവും ഞാൻ അനുഭവിക്കുന്നു എന്ന തോന്നലാകുന്ന ഭോക്തൃത്വവും പ്രകൃതിയുടേതാണ്. അവ തൻ്റേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജീവനെ പ്രകൃതി മയക്കിക്കൊണ്ടിരിക്കുന്നു. ശുദ്ധനായ ആത്മാവ് പ്രകൃതിയോടുള്ള ചേർച്ച കൊണ്ട് തൻ്റെ വാസ്തവ സ്വരൂപം മറന്ന് ശരീരത്തിന് പുറമേയുള്ള വിഷയങ്ങളിൽ സുഖത്തെ അന്വേഷിച്ചുകൊണ്ട് അലഞ്ഞു തിരിയുകയാണ്. ജ്ഞാനിയായ ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് താൻ ആത്മാവാണെന്ന് ബോധിക്കാൻ കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്നും ബോധത്തെ പിൻവലിച്ച് ആത്മാരാമനായി തീരാൻ സാധിക്കും. അതോടെ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിൽ നിന്നും വിട്ടുപോരുകയും ചെയ്യും. അങ്ങും ഇന്ദ്രിയങ്ങളെ അടക്കി നിരന്തരം ആത്മസ്വരൂപത്തെ വിചാരം ചെയ്തു ബോധിക്കൂ. പ്രകൃതിക്ക് അതീതനായ ആത്മാവാണ് താനെന്ന് ബോധിക്കാൻ കഴിഞ്ഞാൽ അങ്ങ് ജീവമുക്തനായി തീരും. നിർഗുണമായ ആത്മതത്വത്തിൽ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് ഈശ്വരന്റെ സഗുണസ്വരൂപത്തെ ധ്യാനിക്കൂ. സ്വന്തം ഹൃദയത്തെ ഒരു താമരപ്പൂവന്റെ സ്വരൂപത്തിൽ ധ്യാനിക്കൂ. ആ പുഷ്പത്തിന്റെ കർണികയുടെ മധ്യത്തിൽ രത്നസിംഹാസനത്തിൽ സീതാസമേതനായി ഇരുന്നരുളുന്ന രാമനെ ഭക്തിയോടെ ധ്യാനിക്കൂ. വീരാസനത്തിൽ ഇരിക്കുന്നവനും നീണ്ട കണ്ണുകളോടുകൂടിയവനും മഴമിന്നൽ പോലെയുള്ള പീതാംബരം അണിഞ്ഞവനും കിരീടം, മുത്തുമാലകൾ, തോൾവളകൾ, കൗസ്തുഭരത്നം, വളകൾ, തളകൾ, വനമാല എന്നിവ അണിഞ്ഞവനും വില്ലുധരിച്ച ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്നവനുമായ രാമനെ സ്വന്തം ഹൃദയത്തിൽ ധ്യാനിക്കൂ. എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന ഭഗവാനെ ഇങ്ങനെ രാമസ്വരൂപേണ ധ്യാനിച്ചാലും അങ്ങയുടെ മനസ്സിൽ സത്വഗുണം വളർന്നു വരും. അതോടെ ജ്ഞാനം പ്രകാശിച്ച് അങ്ങ് ജീവമുക്തനായിത്തീരും. ഭക്തന്മാരോടൊന്നിച്ച് രാമകഥകൾ ശ്രദ്ധയോടെ കേൾക്കൂ. അങ്ങനെയാണെങ്കിൽ ഭക്തി വളർന്ന് അങ്ങയുടെ പൂർവ്വപാപങ്ങളെല്ലാം അഗ്നിയിൽ ഉണക്കപ്പുല്ലെന്ന പോലെ ഉടനെ നശിക്കും. രാമൻ ആത്മാവാണ്, എങ്ങും നിറഞ്ഞവനാണ്, ഏകനാണ്, നാമരൂപങ്ങൾക്കതീതനാണ്. ധ്യാനിക്കുന്നവർക്ക് അതാത് സ്വരൂപത്തിൽ ദർശനം തന്നനുഗ്രഹിക്കുന്നവനാണ്. പരമപുരുഷനാണ്, സനാതനനാണ്. ആ ഭഗവാനെ അങ്ങ് നിരന്തരം ധ്യാനിക്കൂ. കാലനേമിയുടെ അമൃതതുല്യമായ ഉപദേശം രാവണന് തീരെ ഇഷ്ടപ്പെട്ടില്ല. നെയ്യൊഴിച്ച അഗ്നിയെപ്പോലെ കോപം കൊണ്ട് ആളിക്കത്തി ജ്വലിച്ചവനായ രാവണൻ പറഞ്ഞു, എൻ്റെ കൽപ്പനയെ അനുസരിക്കാൻ ഒരുക്കമല്ലാത്ത നിന്നെ കൊന്നിട്ട് മറ്റൊരു കാര്യം. നീ ശത്രുക്കളിൽ നിന്നും സമ്മാനം സ്വീകരിച്ചുകൊണ്ടായിരിക്കും രാമന്റെ ദാസനായി സംസാരിക്കുന്നത്. കാലനേമി മറുപടി പറഞ്ഞു, രാജാവേ, അങ്ങ് എന്തിനാണ് കോപിക്കുന്നത്? എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പോയി അങ്ങ് പറഞ്ഞ പോലെ ചെയ്യാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാലനേമി ആകാശത്തിലൂടെ മിന്നലിൻ്റെ വേഗത്തിൽ ദ്രോണപർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം ഹിമവാന്റെ സമീപത്തെത്തി മായ കൊണ്ട് ഒരാശ്രമം നിർമ്മിച്ച് മുനിയുടെ വേഷം ധരിച്ച് ശിഷ്യരോടൊന്നിച്ച് അവിടെ ഇരുന്നു.
ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോകുന്ന വഴിയായിരുന്നു അത്. ഈ പുതിയ ആശ്രമം കണ്ട് ഹനുമാൻ വിചാരിച്ചു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ആശ്രമം കണ്ടിരുന്നില്ലല്ലോ. എനിക്ക് വഴിതെറ്റിപ്പോയോ? അതോ എൻ്റെ മനസ്സിൻ്റെ ഭ്രമമായിരിക്കുമോ ഇത്? ഏതായാലും ഈ ആശ്രമത്തിൽ ചെന്ന് കുറച്ച് വെള്ളം കുടിക്കാം. അതിനുശേഷം ദ്രോണപർവ്വതത്തിലേക്ക് പോകാം. ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ട് ഹനുമാൻ ഒരു യോജന വിസ്തീർണമുള്ള ആശ്രമത്തിലേക്ക് കയറി ചെന്നു. വാഴ, മാവ്, പ്ലാവ് മുതലായ അനേകം ഫലവൃക്ഷങ്ങൾ നിറഞ്ഞതായിരുന്നു ആശ്രമം. അവിടെ മൃഗങ്ങൾ ശത്രുഭാവം വെടിഞ്ഞ് ശാന്തരായി സഞ്ചരിച്ചിരുന്നു. മനോഹരമായ ആശ്രമത്തിൽ കാലനേമി പത്മാസനത്തിലിരുന്ന് ശിവപൂജ ചെയ്യുകയായിരുന്നു. ഹനുമാൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. വിനയത്തോടെ പറഞ്ഞു, ഭഗവാനെ, ഞാൻ രാമന്റെ ദൂതനാണ്. ഹനുമാൻ എന്നാണ് പേര്. രാമന്റെ ആവശ്യത്തിനായി പാലാഴിയിലേക്ക് പോവുകയാണ്. എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. എവിടെയാണ് വെള്ളമുള്ളത്? ഇഷ്ടം പോലെ കുടിക്കാൻ ആഗ്രഹിക്കുന്നു. സദയം പറഞ്ഞു തന്നാലും. കാലനേമി മറുപടി പറഞ്ഞു, നിനക്കെൻ്റെ കമണ്ഡലുവിലെ വെള്ളം വേണ്ടുവോളം കുടിക്കാം. ഇവിടെ ധാരാളം പഴങ്ങളും കിഴങ്ങുകളുമുണ്ട്. അവ മതിയാവോളം തിന്നാം. ഇന്ന് ഈ ആശ്രമത്തിൽ താമസിക്കാം. അല്പമുറങ്ങി ക്ഷീണം തീർക്കാം. ഇനി ബന്ധപ്പെടേണ്ട. തപസ്സിൻ്റെ പ്രഭാവത്താൽ എനിക്ക് ഭൂതവർത്തമാന ഭാവികളെല്ലാം അറിയാം. രാമന്റെ കടാക്ഷം കൊണ്ട് ലക്ഷ്മണനും മറ്റു വാനരന്മാരും ബോധം തെളിഞ്ഞെഴുന്നേറ്റിരിക്കുന്നു. ഹനുമാൻ പറഞ്ഞു, എനിക്ക് ദാഹം അധികമുണ്ട്. കമണ്ഡലുവിലെ വെള്ളം കൊണ്ട് ദാഹം മാറില്ല. അതിനാൽ വിശാലമായ ഒരു ജലാശയം കാട്ടിത്തരാൻ ദയ ഉണ്ടാകണം. അങ്ങനെ ആവാമെന്ന് പറഞ്ഞ് കാലനേമി മായ കൊണ്ടൊരു ബ്രഹ്മചാരിയെ സൃഷ്ടിച്ച് അവനോട് ആജ്ഞാപിച്ചു, വത്സ, ഹനുമാന് വിശാലമായ സരസ് കാണിച്ചു കൊടുക്കൂ. അനന്തരം ഹനുമാനോട് പറഞ്ഞു, സരസിലിറങ്ങി കണ്ണടച്ചുകൊണ്ട് വെള്ളം കുടിക്കൂ. വേഗം മടങ്ങി വരൂ. ഔഷധികൾ കാണാൻ കഴിവുണ്ടാകുന്ന ഒരു മന്ത്രം ഞാൻ ഉപദേശിച്ചു തരാം. അത് സമ്മതിച്ച് ഹനുമാൻ ബ്രഹ്മചാരി കാണിച്ചു കൊടുത്ത സരസിന് സമീപത്തിലെത്തി. ബ്രഹ്മചാരി മടങ്ങി ആശ്രമത്തിലേക്ക് പോന്നു. ഹനുമാൻ സരസിലിറങ്ങി കണ്ണുകളടച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങി. ആ സമയത്ത് വളരെ വലിയൊരു മത്സ്യം വന്ന് ഹനുമാന്റെ കാലിൽ പിടികൂടി. കണ്ണുകൾ തുറന്ന ഹനുമാൻ മത്സ്യത്തെ കണ്ടു. രണ്ട് കൈകളെ കൊണ്ടും മത്സ്യത്തിന്റെ വായ പിടിച്ച് അതിനെ രണ്ടായി പിളർന്നു. ഉടനെ തന്നെ അന്തരീക്ഷത്തിൽ അതിസുന്ദരിയായ ഒരു ദേവസ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഹനുമാനോട് പറഞ്ഞു, കപീശ്വര, ഞാൻ ധാന്യമാലി എന്ന് പേരായ ഒരു അപ്സര സ്ത്രീയാണ്. ഒരു മുനി ശപിച്ചതിനാലാണ് ഞാൻ മത്സ്യമായി തീർന്നത്. അങ്ങയുടെ പ്രസാദത്താൽ ഞാൻ ശാപത്തിൽ നിന്ന് മുക്തയായി തീർന്നിരിക്കുന്നു. ആശ്രമത്തിൽ അങ്ങ് കണ്ട ആൾ കാലനേമി എന്ന രാക്ഷസനാണ്.
അങ്ങേക്ക് വഴിയിൽ തടസ്സമുണ്ടാക്കാനായി രാവണൻ പറഞ്ഞയച്ചവനാണ്. മുനിവേഷധാരിയായ മുനിഹിംസകനാണ്. ആ ദുഷ്ടനെ കൊന്നങ്ങ് വേഗം ദ്രോണാചലത്തിലേക്ക് പൊയ്ക്കൊള്ളൂ. അങ്ങയുടെ സ്പർശത്താൽ പാപം നശിച്ച് ഞാൻ ബ്രഹ്മലോകത്തേക്ക് പോകുന്നു. ഇങ്ങനെ പറഞ്ഞ് ആ അപ്സരസ് ആകാശത്തിലൂടെ മേലോട്ടുയർന്നു പോയി. ഹനുമാൻ ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. ഹനുമാനോട് കാലനേമി ചോദിച്ചു, വാനരശ്രേഷ്ഠ, നീ വരാൻ എന്താണ് താമസിച്ചത്? എന്നിൽ നിന്ന് മന്ത്രങ്ങളെ സ്വീകരിക്കൂ. എന്തെങ്കിലും ഒന്ന് ഗുരുദക്ഷിണയായും തരൂ. ഇതാ എൻ്റെ ദക്ഷിണ, സദയം സ്വീകരിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ മുഷ്ടി ചുരുട്ടി കാലനേമിയുടെ മാറിൽ ആഞ്ഞിടിച്ചു. കാലനേമി മുനിവേഷം ഉപേക്ഷിച്ച് പലവിധ മായാപ്രയോഗങ്ങളോടെ ഹനുമാനോട് യുദ്ധം ചെയ്തു. എല്ലാ മായകളുടെയും നിയന്താവല്ലേ ഭഗവാൻ രാമൻ? അദ്ദേഹത്തിൻ്റെ ദൂതനായ ഹനുമാനെ കാലനേമിയുടെ നിസ്സാര മായകൾ എങ്ങനെ ബാധിക്കാനാണ്? ഹനുമാൻ മുഷ്ടി ചുരുട്ടി രാക്ഷസന്റെ ശിരസിൽ ഊക്കോടെ ഇടിച്ചു. അതോടെ തല തകർന്ന് കാലനേമി മരിച്ചു വീണു. ഹനുമാൻ അതിവേഗത്തിൽ ദ്രോണപർവ്വതത്തിൽ എത്തിച്ചേർന്നു. ഔഷധ ചെടികളെ ഹനുമാന് കാണാൻ കഴിഞ്ഞില്ല. ഹനുമാൻ ആ പർവ്വതം തന്നെ കുത്തിപ്പുഴക്കിയെടുത്ത് ശ്രീരാമന്റെ മുൻപിലെത്തിച്ചു. രാമനോട് പറഞ്ഞു, ഞാനിതാ പർവ്വതം തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. വേണ്ടുന്നത് വേഗത്തിൽ ചെയ്താലും. സന്തുഷ്ടനായി തീർന്ന രാമൻ സുഷേണനെ കൊണ്ട് ഔഷധികളെടുപ്പിച്ച് ലക്ഷ്മണനെ ചികിത്സിപ്പിച്ചു. ഉറങ്ങി എഴുന്നേറ്റ പോലെ ലക്ഷ്മണൻ എഴുന്നേറ്റു. രാവണ, നിൽക്ക് നിൽക്ക്, നീ എവിടെ പോകുന്നു? ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ കൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മണൻ എഴുന്നേറ്റത്. രാമൻ ലക്ഷ്മണന്റെ ശിരസിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. ഹനുമാനോട് പറഞ്ഞു, അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ബോധം തെളിഞ്ഞ് സ്വസ്ഥനായി ലക്ഷ്മണനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ ശേഷം വിഭീഷണന്റെ അഭിപ്രായമനുസരിച്ച് രാമൻ സുഗ്രീവനോടും വാനരന്മാരോടൊന്നിച്ച് യുദ്ധത്തിന് തയ്യാറായി. കല്ലുകൾ, മരങ്ങൾ, പർവ്വത കൊടിമുടികൾ എന്നിവയെ ആയുധങ്ങളായി എടുത്തുകൊണ്ട് വാനരന്മാർ യുദ്ധത്തിന് പുറപ്പെട്ടു. രാവണൻ രാമനോട് തോറ്റു മടങ്ങിയ ശേഷം വല്ലാതെ വ്യസനിച്ചു. കാലനേമി കൊല്ലപ്പെട്ടെന്നും ലക്ഷ്മണനും വാനരന്മാരും ജീവിച്ചെഴുന്നേറ്റെന്നറിഞ്ഞതിൽ നിരാശനായി. സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് രാക്ഷസന്മാരോട് പറഞ്ഞു, മനുഷ്യനാലാണ് എൻ്റെ മരണമെന്ന് പണ്ട് പിതാമഹൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ മനുഷ്യരാരും എന്നെ കൊല്ലാൻ ശക്തരല്ല. അതിനാൽ സാക്ഷാൽ നാരായണൻ തന്നെ ദശരഥപുത്രനായി രാമൻ എന്ന പേരിൽ അവതരിച്ച് എന്നെ കൊല്ലാൻ വന്നിരിക്കുകയാണ്. സൂര്യവംശരാജാവായ അനരണ്യൻ എന്നെ ശപിച്ചിരുന്നു. രാക്ഷസരാജാവേ, പരമാത്മാവായ ഭഗവാൻ എൻ്റെ വംശത്തിൽ ജനിക്കും. നിന്റെയും നിന്റെ ബന്ധുക്കളും അദ്ദേഹത്താൽ കൊല്ലപ്പെടും എന്നാണ് ശാപം. ആ ഭഗവാൻ തന്നെയാണ് എന്നെ കൊല്ലാനായി രാമൻ എന്ന പേരിൽ വന്നിരിക്കുന്നത്. കുംഭകർണൻ എപ്പോഴും ഉറക്കത്തിലാണ്. മഹാശക്തനായ അവനെ ഉണർത്തി വേഗം കൂട്ടിക്കൊണ്ടുവരുവിൻ. രാവണൻ പറഞ്ഞതു കേട്ട രാക്ഷസന്മാർ വളരെ പണിപ്പെട്ട് കുംഭകർണനെ ഉണർത്തി രാവണന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
കുംഭകർണൻ ജ്യേഷ്ഠനെ നമസ്കരിച്ച് ഒരു സിംഹാസനത്തിലിരുന്നു. ദയനീയ സ്വരത്തിൽ രാവണൻ അനുജനോട് പറഞ്ഞു, കുംഭകർണ, നമുക്ക് വലിയ ആപത്ത് വന്നിരിക്കുന്നു. എൻ്റെ പുത്രന്മാരും മന്ത്രിമാരും ബന്ധുക്കളും രാമനാൽ കൊല്ലപ്പെട്ടു. മരണം അടുത്ത ഈ സന്ദർഭത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശക്തനായ രാമൻ സുഗ്രീവനോടും വാനരന്മാരോടൊന്നിച്ച് സമുദ്രം കടന്നു വന്ന് നമ്മളെ ഉന്മൂലനാശം ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട രാക്ഷസന്മാരെല്ലാം വാനരന്മാരാൽ കൊല്ലപ്പെട്ടു. വാനരന്മാർക്ക് കാര്യമായ നാശമൊന്നും കാണുന്നില്ല. നീ എൻ്റെ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കൂ. അതിനു വേണ്ടിയാണ് ഞാൻ നിന്നെ ഉണർത്തിയത്. ജ്യേഷ്ഠനായ എനിക്ക് വേണ്ടി മഹാശക്തനായ നീ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യൂ. രാവണന്റെ ആവലാതി കേട്ട് കുംഭകർണൻ ഉറക്കെ ചിരിച്ചു. രാവണനോട് പറയുകയും ചെയ്തു, മുൻപ് കാര്യവിചാര സഭയിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അങ്ങ് ചെയ്ത പാപകർമ്മത്തിന്റെ ഫലമാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നു തന്നെ ഞാൻ പറഞ്ഞതാണ് രാമൻ സാക്ഷാൽ ശ്രീനാരായണനാണ്, സീത യോഗമായാദേവിയാണെന്ന്. എന്നിട്ടും അങ്ങ് മനസ്സിലാക്കുന്നില്ലല്ലോ. ഞാൻ പണ്ടൊരിക്കൽ ഒരു രാത്രിയിൽ ഹിമാലയത്തിൽ ബദരാശ്രമത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അവിടെ വെച്ചെനിക്ക് നാരദ മഹർഷിയെ കാണാൻ കഴിഞ്ഞു. അങ്ങ് എവിടെ പോകുന്നു എന്ന് ഞാൻ വിനയത്തോടെ ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ ദേവന്മാരുടെ കാര്യാലോചന സഭയിൽ പങ്കെടുത്ത ശേഷം വരികയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും ഉപദ്രവം സഹിക്കവയ്യാതെ ദേവന്മാർ വിഷ്ണു ഭഗവാനെ ശരണം പ്രാപിച്ചു. ദേവദേവനായ ഭഗവാനെ സ്തുതിച്ച് സന്തോഷിപ്പിച്ച് ദേവന്മാർ പറഞ്ഞു, ഭഗവാനെ, മൂന്ന് ലോകത്തിനും ഉപദ്രവകാരിയായ രാവണനെ അവിടുന്ന് വധിച്ചാലും മനുഷ്യന്റെ കൈകൊണ്ടേ മരണം സംഭവിക്കൂ എന്ന് ബ്രഹ്മാവ് അവന് വരം കൊടുത്തിട്ടുണ്ട്. അതിനാൽ അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് രാവണനെ സംഹരിച്ചാലും. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് ദേവന്മാരെ ആശ്വസിപ്പിച്ച് സത്യസങ്കല്പനായ ഭഗവാൻ രഘുവംശത്തിൽ രാമൻ എന്ന പേരിൽ അവതരിച്ചിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെയെല്ലാം കൊല്ലും എന്ന് പറഞ്ഞ് നാരദമുനി പോയി. അതിനാൽ സനാതനനായ പരബ്രഹ്മാവാണ് രാമൻ എന്നങ്ങ് മനസ്സിലാക്കൂ. മായ കൊണ്ട് മനുഷ്യനായി അവതരിച്ച ഭഗവാനിൽ വൈരമുപേക്ഷിക്കൂ. ഭഗവാനെ ഭക്തിയോടെ ഭജിക്കൂ. രഘുത്തമനായ രാമൻ ഭക്തിയോടെ ഭജിക്കുന്നവരോട് സന്തോഷിക്കും. ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി തീർന്നാൽ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാനമുണ്ടായാൽ മുക്തനായി തീരാൻ കഴിയും. ഭക്തിയില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാണ്. വിഷ്ണു ഭഗവാൻ പലവിധ ലീലകൾക്കായി അസംഖ്യം അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവയിലെല്ലാറ്റിലും വെച്ച് അത്യുത്കൃഷ്ടമാണ് രാമാവതാരം. ജ്ഞാനസ്വരൂപനും മംഗളസ്വരൂപനുമാണ് രാമൻ. അദ്ദേഹത്തെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും നിരന്തരം ഭജിച്ചുകൊണ്ട് കഴിയുന്നവർ നിഷ്പ്രയാസം സംസാര സമുദ്രം കടന്ന് പരമഗതിയെ പ്രാപിക്കും. ശുദ്ധമായി തീർന്ന മനസ്സോടെ രാമനെ എപ്പോഴും ധ്യാനിക്കുകയും അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവൻ സംസാരപാശത്തിൽ നിന്ന് വിട്ട് ജീവമുക്തനായി ഭവിക്കും. മരണശേഷം അഖണ്ഡാനന്ദ സ്വരൂപിയായ ഭഗവാനെ പ്രാപിച്ച് കൃതാർത്ഥനായി തീരുകയും ചെയ്യും. കുംഭകർണന്റെ വാക്കുകൾ രാവണനെ അത്യധികം കുപിതനാക്കി തീർത്തു. പുരുകക്കൊടികൾ വളഞ്ഞ് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകളോടുകൂടിയ ആ മുഖം നോക്കാൻ വയ്യാത്ത വിധത്തിൽ ഭയങ്കരമായി തീർന്നു. സിംഹാസനത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കും പോലെ രാവണൻ ഉറക്കെ പറഞ്ഞു, എനിക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ ഒരു ഗുരുവിൻ്റെ അത്യാവശ്യം നേരിട്ടതുകൊണ്ടല്ല പരമബുദ്ധിമാനായ നിന്നെ ഉണർത്തിക്കൊണ്ടുവന്നത്. ഞാൻ ചെയ്തതിനെ അംഗീകരിച്ചുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ യുദ്ധം ചെയ്, അല്ലെങ്കിൽ ഉറങ്ങാൻ പൊയ്ക്കോ. നിന്നെ ഉറക്കം വല്ലാതെ ബാധിക്കുന്നുണ്ട്. രാവണൻ വല്ലാതെ കോപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കുംഭകർണൻ വേഗം യുദ്ധത്തിന് പുറപ്പെട്ടു. പർവ്വതാകാരനായ കുംഭകർണൻ കോട്ടമതിൽ കവച്ചു കടന്നുകൊണ്ട് വാനരന്മാരുടെ നേരെ പാഞ്ഞു ചെന്നു. അദ്ദേഹം ഉച്ചത്തിൽ ഗർജിച്ചു. ആ ശബ്ദം സമുദ്രത്തിൽ മാറ്റൊലികൊണ്ടു. കുംഭകർണൻ വാനരന്മാരെ ചവിട്ടിയരച്ചുകൊണ്ടും അവരെ പിടിച്ചു തിന്നുകൊണ്ടും യുദ്ധക്കളത്തിൽ ഓടി നടന്നു. ചിറകുള്ള പർവ്വതത്തെ പോലെ സഞ്ചരിക്കുന്ന കുംഭകർണനെ കണ്ട് വാനരന്മാരെല്ലാവരും ഭയപ്പെട്ടോടി. കുംഭകർണൻ വലിയൊരു മുദ്ഗരം കൊണ്ട് വാനരന്മാരെ അടിച്ചു തകർത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങി. വിഭീഷണൻ കുംഭകർണനെ സമീപിച്ച് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അനുജനായ വിഭീഷണനാണ്. എന്നിൽ ദയ ഉണ്ടാവണം. രാമൻ സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. സീതയെ രാമന് തിരിച്ചു കൊടുക്കൂ എന്ന് ഞാൻ രാവണനോട് പല പ്രാവശ്യം പറഞ്ഞു നോക്കി. എൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നിന്നെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞെന്നെ കാൽമടക്കി അടിച്ചു. ഇവിടെ നിന്നും കടന്നുപോ, നിന്നെ ഇനി എൻ്റെ മുൻപിൽ കണ്ടുപോവരുത് എന്ന് പറഞ്ഞെന്നെ ആട്ടിപ്പായിച്ചു. അതിനാൽ ഞാൻ 4 മന്ത്രിമാരോടുകൂടി രാമനെ ശരണം പ്രാപിക്കുകയാണുണ്ടായത്. കുംഭകർണൻ വിഭീഷണനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അനുജ, നീ രാമനെ ആശ്രയിച്ച് ദീർഘായുഷ്മാനായി വളരെ കാലം ജീവിക്കൂ. നമ്മുടെ കുലത്തിൻ്റെ രക്ഷയ്ക്കും രാക്ഷസന്മാരുടെ നന്മയ്ക്കും നീ ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. നീ പരമഭക്തനാണ് എന്ന് പണ്ട് നാരദ മഹർഷി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നീ ഇനി വേഗം എൻ്റെ മുൻപിൽ നിന്നും പോകൂ. ഇപ്പോൾ എന്നെ യുദ്ധക്കലി ബാധിച്ചിരിക്കുകയാണ്. അതിനാൽ ബന്ധുക്കളെയും ശത്രുക്കളെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കുംഭകർണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിഭീഷണൻ കണ്ണീരോടെ മടങ്ങിപ്പോന്നു. രാമന്റെ സമീപത്ത് വന്നു നിന്നു. നല്ലവനായ ഈ ജ്യേഷ്ഠൻ ഇപ്പോൾ മരിക്കുമല്ലോ എന്ന വിചാരം വിഭീഷണനെ ദുഃഖിതനാക്കി തീർത്തു. കുംഭകർണൻ കൈകളെക്കൊണ്ടും കാലുകളെക്കൊണ്ടും വാനര സൈന്യത്തെ തകർത്തുകൊണ്ട് യുദ്ധക്കളത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നു. അത് കണ്ട് ശ്രീരാമൻ വായവ്യാസ്ത്രം പ്രയോഗിച്ച് കുംഭകർണന്റെ മുദ്ഗരത്തോടുകൂടിയ വലത്തെ കൈ മുറിച്ചു വീഴ്ത്തി. ആ കൈയിന്റെ അടിയിൽപ്പെട്ട അനേകം വാനരന്മാർ ചതഞ്ഞു മരിച്ചു. അത് കണ്ട് കുംഭകർണന്റെ അടുത്തു നിന്നിരുന്ന വാനരന്മാർ ഭയപ്പെട്ടു. കുംഭകർണൻ ഇടത് കൈകൊണ്ട് വലിയൊരു സാലമരം പറിച്ചെടുത്ത് രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. ഇന്ദ്രാസ്ത്രം കൊണ്ട് ശ്രീരാമൻ കുംഭകർണന്റെ ഇടത്തെ കൈയും മുറിച്ചു വീഴ്ത്തി.
രണ്ട് കൈകളും നഷ്ടപ്പെട്ടിട്ടും കൂട്ടാക്കാതെ കുംഭകർണൻ രാമനെ വിഴുങ്ങാനായി പാഞ്ഞെടുത്തു. രണ്ട് അർദ്ധചന്ദ്രാകാര ശരങ്ങളെ കൊണ്ട് രാമൻ അവന്റെ രണ്ട് കാലുകളും മുറിച്ചു വീഴ്ത്തി. എന്നിട്ടും പിന്മാറാതെ കുംഭകർണൻ ഇഴഞ്ഞുകൊണ്ട് രാമന്റെ നേരെ വന്നു. ഉച്ചത്തിൽ ഗർജിക്കുന്ന അവന്റെ വായിൽ ശ്രീരാമൻ ശരങ്ങൾ നിറച്ചു. അതിനുശേഷം കുംഭകർണനെ കൊല്ലാനായി ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ചു. ആ ദിവ്യാസ്ത്രം കുംഭകർണന്റെ പർവ്വതാകാരമായ ശിരസിനെ മുറിച്ചു വീഴ്ത്തി. കുംഭകർണന്റെ തല വഴിയടച്ചുകൊണ്ട് ലങ്കയുടെ ഗോപുരദൂരത്തിൽ ചെന്നു വീണു. ശരീരം സമുദ്രത്തിലും വീണു. ആ ശരീരത്തിന്റെ ഭാരം കൊണ്ട് സമുദ്രത്തിലെ അസംഖ്യം മുതലകൾ പൊടിപൊടിയായി തീർന്നു. കുംഭകർണൻ മരിച്ചതോടെ ദേവന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, പക്ഷികൾ, സിദ്ധന്മാർ, യക്ഷന്മാർ, അപ്സരസുകൾ ഇവരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്ത് രാമനെ വാഴ്ത്തി സ്തുതിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.